ആ അപ്പോൾ അതായത് ഈ ഉറക്കം എന്ന് പറയുന്നത് വൺ ടു സെവൻ ഈ ബീറ്റുള്ള ടൈമാണ്. അതിന് ബി തീറ്റ ടൈം എന്ന സ്റ്റേജ് എന്നാണ് പറയാം. അപ്പോൾ എന്താ വേണ്ടെന്നറിയോ? ഉറക്കം വരുന്നില്ല ഒരാൾക്ക്, അയാൾ എങ്ങനെയാണോ കിടക്കുന്നത് കിടക്കുക. ടെക്നിക്ക് അടക്കം പറയണത്. സാധാരണ ആൾക്കാർ വന്ന് ഫീസൊക്കെ തന്ന് അവിടെ ക്ലിനിക്കിൽ വന്നിട്ട് പറയുന്നത് അതിന് അതാണ് ഫ്രീ ആയിട്ട് ഇങ്ങനെ പബ്ലിക്കിൽ പറയുന്നത്, ജനങ്ങൾക്ക് ഉപകാരപ്പെട്ട് വിചാരിച്ചിട്ട്. കാരണം ഈ ഒരു വിഷയത്തിന് വേണ്ടി ഫീസും വാങ്ങി തന്ന് കൺസൾട്ടിങ്ങിന് വരണ്ട, അതുകൊണ്ടാണ് പറയുന്നത്. ശാന്തമായിട്ട് കിടക്കുക, മൊബൈലൊക്കെ മാറ്റി വെക്കുക പറഞ്ഞല്ലോ. എന്നിട്ട് എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ഭാരം മുഴുവൻ ഭൂമിയിലേക്ക് കൊടുക്കുക. ഭൂമി പറഞ്ഞാൽ ബെഡ്. ശാന്തമായി കിടക്കുക. കിടക്കേണ്ടത് വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ട്, കാരണം അപ്പോൾ ഈ ഹാർട്ട് ഇവിടെ മേലെ വരും, അപ്പോൾ ഈ ബ്ലഡ് സർക്കുലേഷൻ പക്കായിട്ട് നടക്കും. അതുകൊണ്ട് റസൂലുള്ള അങ്ങനെ ചെയ്യണം നമ്മളോട് പറഞ്ഞു. അതിനു വേണ്ടിയിട്ടാണ് പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ നമ്മളിങ്ങനെ കിടക്കുന്ന സമയത്ത് മുത്തറസൂലിൻ്റെ സുന്നത്ത് ഇങ്ങനെ അള്ളാന്റെ ഹബീബ് ചെയ്തത് കൊണ്ട് പിന്നെ റസൂൽ കൈ വെക്കുന്ന പ്രത്യേക ഒരു പ്രകൃതി റസൂലുള്ള കൈ ഇങ്ങനെ വെക്കുന്ന ഒരു ശൈലിയുണ്ട്. അതും കൂടി പാലിച്ചാൽ സുന്നത്തൊന്നുകൂടി കാമിലാവും. ഇങ്ങനെ കിടന്നിട്ട് വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ട് റസൂലുള്ള കിടക്കുന്നത് പോലെ ഞാൻ കിടക്കുകയാണ് പടച്ചോനെ, അവിടത്തോടുള്ള മഹബത്തിന്റെ ഭാഗമായിട്ട് എന്ന് പറഞ്ഞ് കിടന്നാൽ ആ ചങ്ങായി ഉറങ്ങിയത് മുതൽ എഴുന്നേൽക്കുന്നത് വരെ തിരുസുന്നത്തിലാണ് അവൻ. അള്ളാഹു അവനങ്ങനെ നോക്കുമ്പോൾ, ജബ്ബാറാജിനെ അങ്ങനെ നോക്കുമ്പോൾ അവന്റെ കൽബിൽ ആരുണ്ട് ഉറങ്ങുമ്പോ? മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു രസമാണത്. ആ ചങ്ങാതിൻ്റെ ഉറക്കത്തിൽ എന്തെങ്കിലുമൊക്കെ ബഷാറത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അള്ളാഹു തആല ബഷാറത്ത് മനാമൻ വ യഖ്ലത്തൻ മറാത്തിൻ ബഅദ മറാത്തിൻ നൽകുമാറാവട്ടെ. അപ്പോൾ ആ രീതിയിൽ കിടക്കുക. ഉറക്കം വരാത്ത ആൾക്കാരോട് പറഞ്ഞു കേട്ടോ, ഇങ്ങനെ കിടന്നിട്ട് സാവധാനം പത്ത് തവണ ഇരുപത് തവണ മുപ്പത് നാൽപ്പത് അൻപത് തവണ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യാം. സാവധാനം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ബ്രെയിനിൻ്റെ പൾസ് കുറഞ്ഞ് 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 വരും. കുറഞ്ഞ് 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 ഇങ്ങനെ വന്നിട്ട് ഏഴിൻ്റെ താഴേക്കെത്തി കഴിഞ്ഞാൽ എന്തായി? ഉറക്കത്തിലെത്തും. പതിനാലിൻ്റെ താഴേക്കെത്തി കഴിഞ്ഞാൽ മയക്കത്തിലെത്തും. പതിനാലിൻ്റെ താഴേക്ക് മയക്കത്തിലെത്തും. അങ്ങനെ മയക്കത്തിലെത്തും. അപ്പോൾ അതിന് ബ്രീ ബ്രീത്തിങ്ങിൽ ഫോക്കസ് ചെയ്തിട്ട് ബ്രീത്തിങ് ചെയ്യാം. പ്ലസ് വേണമെന്നില്ല എന്ത് ചെയ്യാം, ഇരുന്നൂറ് മുതൽ താഴേക്ക് നൂറ് മുതൽ താഴേക്ക് എണ്ണ ninety nine ninety eight ninety seven ninety ഇങ്ങനെ ഇങ്ങനെ താഴേക്ക് എണ്ണ. അപ്പോഴും മനസ്സിങ്ങനെ ഡൗൺ ആവും. ചില ആളുകൾക്ക് ഇതൊന്നും ചെയ്താലും അവരിങ്ങനെ ഇരിക്കുന്നുണ്ടാവും, അത്രമാത്രം ആക്റ്റീവായിട്ടുണ്ടാവും. കാരണം എന്താണെന്നറിയോ, ഈ സമയം മൊത്തം ഈ പത്ത് മണി ഒരു മണി വരെയുള്ള ടൈം മൊത്തം വീഡിയോ അങ്ങനെ കാണുക. ഈ ബ്രെയിനൊരു പ്രത്യേകത ഉണ്ട്, നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. ബ്രെയിൻ ഓട്ടോ പൈലറ്റിംഗ് എന്നാണ് അതിനെ പറയാ. എന്താ പറയാ? പറ, കഷ്ടപ്പെട്ട് പഠിച്ചാലേ അപ്പം നിങ്ങളൊന്ന് പറയും. ബ്രെയിൻ ഓട്ടോ പൈലറ്റിംഗ് എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ മനസ്സിലാവും. ശരീരത്തിന്, ബ്രെയിന് മാത്രമല്ല ശരീരത്തിന് മൊത്തത്തിലുള്ള പ്രത്യേകതയാണ്. എല്ലാ ദിവസവും ടോയ്ലറ്റിൽ പോകുന്ന ഒരാൾ ആ സമയം കഴിഞ്ഞാൽ ടോയ്ലറ്റ് പോകാൻ അങ്ങ് വരൂലേ, ഇല്ലേ? അതേസമയം അത് ആ എട്ട് മണിക്ക് എന്നും ടോയ്ലറ്റ് പോകുന്ന ഒരാൾക്ക് എട്ട് മണിക്ക് ടോയ്ലറ്റ് പോകേണ്ടി വരും. ശരീരം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, അസ്വസ്ഥ ഉണ്ടെങ്കിൽ അങ്ങ് വന്നോളുന്നില്ല. അതേസമയം ഈ ശരീരം തന്നെ ആ എട്ട് ആറ് മണിക്ക് യാത്ര പോയതാണ്, അപ്പോൾ അത് മിക്കവാറും പിടിച്ചു വെക്കാറില്ലേ, അല്ലേ? ആ ഒമ്പതേ മുക്കാലിലാണ് വീട്ടിലെത്തിയത്. വീട്ടിലെത്തുന്നവരെ ഒരു കുഴപ്പമില്ല, വീട്ടിലെത്തിയപ്പോൾ ഒരു ഒറ്റ ഓട്ടം ഉണ്ടാവാറില്ലേ? ഇത് ബോഡിയുടെ ഒരു പ്രത്യേക അള്ളാന്റെ ഔദാര്യമാണ് അതൊക്കെ. ഇല്ലെങ്കിൽ എന്ത് കാരണം എന്താ ചെയ്യുക? മറ്റുള്ള സഹപ്രവർത്തകർ ബുദ്ധിമുട്ടാവൂലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാത്രി പത്ത് മണി മുതൽ ഒരു മണി വരെ ഇതിങ്ങനെ തോണ്ടി മാന്തി തോണ്ടി മാന്തി ഈ വീഡിയോസ് ഇങ്ങനെ കണ്ട് ഈ വീഡിയോസ് ഇങ്ങനെ കുറേ കാണുമ്പോൾ നമ്മുടെ ഞാൻ ഗാമ ബീറ്റൊക്കെ പറഞ്ഞില്ലേ, ആ ലെവലിലാണ് നിൽക്കുക. ഗാമ ബീറ്റ ലെവലിലാണ് നമ്മുടെ ബ്രെയിൻ്റെ പൾസ് കുറേ ഹൈ ആയിരിക്കും. അപ്പോൾ സ്ഥിരമായി പത്ത് മണി മുതൽ ഒരു മണി വരെ ഹൈ ലെവലിൽ നിന്ന ബ്രെയിൻ പെട്ടെന്ന് അങ്ങോട്ട് വരൂല. അതിന് പരിശീലനം ആവശ്യമാണെന്നാണ് ഈ പറഞ്ഞത്. അത് പറഞ്ഞ ബോധ്യപ്പെട്ടാ? ആ, അപ്പോൾ നാല് ദിവസം ഇങ്ങനെ നോക്കിയിട്ട് ആ നടക്കൂല എന്ന് പറയരുത്. നാൽപ്പത് ദിവസം നിങ്ങൾ നോക്കിയിട്ടില്ലെങ്കിൽ പറ. പറഞ്ഞ എന്തിനാ പറയുക? സെഡേഷൻസ് തരാനാ, വേറൊന്നുമില്ല. പിന്നെ സെഡേഷൻസ് തരണം, അല്ലാതെ നടക്കൂലത്. സെഡറ്റീവ്സ് കൊണ്ടേ പിന്നെ നടക്കുള്ളൂ. മനസ്സിലായോ? സെഡറ്റീവ്സ് ഈ ഓപ്പറേഷൻ കഴിഞ്ഞ ആൾക്കാർക്ക് വേ പെയിന് ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്ന സാധനം സെഡറ്റീവ്സ്, അല്ലാതെ അത് ഉറങ്ങി കിട്ടുന്നില്ല. അതിൻ്റെ അവസ്ഥ. അപ്പോൾ നാൽപ്പത് ദിവസം ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ഉറങ്ങുന്ന അവസ്ഥയിലേക്ക് വരും. കുട്ടികളൊക്കെ ഉറക്കണോ? കുട്ടികളൊക്കെ ഉണ്ട്. എന്താണ് ഈ നിലാവെളിച്ചത് കോഴിക്കൾ നടക്കും പോലെ ഇങ്ങനെ നടക്കുക, ഓരോന്നിങ്ങനെ നടക്കുക. അതുകൊണ്ട് വേറെ പ്രശ്നമുണ്ട്, പബ്ലിക്കിൽ പറയാൻ വയ്യ. വേറെ പ്രശ്നമുണ്ട് സാർ, വേറെ പ്രശ്നമുണ്ട്, അത് ഇതിൽ പബ്ലിക്കിൽ പറയാൻ പറ്റില്ല. കുട്ടികൾ ഒരു മണിക്ക് ഇങ്ങനെ നടന്നാൽ അനിയന്മാരും അനിയത്തിമാരും എങ്ങനെ ഉണ്ടാവാ? എന്താ ഇവർക്ക് ആർക്കും ഈ നാട്ടുകാർക്ക് എന്താ മനസ്സിലാവാത്തത്? ഇത് മനസ്സിലാവണ്ട, അതും പ്രശ്നമുണ്ട്. പണ്ടൊരാൾ ചോദിച്ചു, ഹർത്താൽ കൊണ്ട് കേരളത്തിനുള്ള നേട്ടം എന്താണെന്ന്. ഉത്തരം പറഞ്ഞു, ജനസംഖ്യ വർധനവ്. അല്ല എന്താ കൊറോണ കൊണ്ട് എന്തുണ്ടായി? അൽഹംദുലില്ലാ, എത്ര കുട്ടികളുണ്ടായി. നരേന്ദ്രമോദി സമൂഹത്തിന് ചെയ്ത നേട്ടം എന്താണ്? ഒരുപാട് പെൺകുട്ടികളെ കല്യാണം പെട്ടെന്ന് നടന്നു അല്ലേ? ഇവിടെയൊക്കെ നടന്നില്ലേ? പതിനെട്ട് വയസ്സ് നിരോധിക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പെൺകുട്ടികളെ എങ്ങനെയാണ് കല്യാണം നടക്കുകയെന്ന് ബേജാറായി നിന്ന് കുറേ ഉപ്പമാർ മോഡിക്ക് പടച്ചോനെ, മോഡിയെ അൽഹംദുലില്ലാ പടച്ചോനെ, മോഡി നീ ഞങ്ങൾക്ക് ഭരണാധികാരിയെ തന്നതുകൊണ്ട് എൻ്റെ കുട്ടീൻ്റെ കല്യാണം കഴിഞ്ഞ് പടച്ചോനെ അൽഹംദുലില്ലാ മോഡിക്ക് ദീർഘായുസിനൊക്കെ ദ്വാരുന്നോ എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു വന്നതെന്നറിയാം, നമ്മുടെ മക്കളൊക്കെ സാധുക്കളാണ്, അവരെ പഠനത്തിലൊക്കെ പ്രശ്നമാണ്. ഈ മൊബൈൽ ഫോണിൻ്റെ അഡിക്ഷൻ പറയുകയാണെങ്കിൽ എനിക്കത് മാത്രം മണിക്കൂറുകൾ പറയാനുണ്ട്, ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. ബാക്കി എനിക്ക് ഒന്ന് രണ്ട് മാനസികാരോഗ്യമൊക്കെ പറയാനുണ്ട് എനിക്ക്. ഇത് നിങ്ങൾ ഇപ്പം മനസ്സിലായില്ല, ഇത് ഭയങ്കര ഫാസ്റ്റ്, ഈ പത്ത് ദിവസം ആയതുകൊണ്ടാണ് ഇത് തീരൂല. അത്ര വലിയ വിഷയമാണത് ആരോഗ്യം എന്ന് പറഞ്ഞ്. ഒരു ആഫിയത്തിൻ്റെ ഒരു തലല്ലേ നമ്മൾ ടച്ച് ചെയ്തിട്ടുള്ളൂ. സുബ്ഹാനല്ലാഹ്, അള്ളാഹു തന്ന നിയമത്താണ് കൂട്ടരെ നമുക്കിത്. ഇതുകൊണ്ട് പോകുമ്പോഴേ നമുക്കറിയുള്ളൂ. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ബ്ലഡ് ഡോക്ടറെ അടുത്ത് പോയി എന്തോ ഒരു പ്രശ്നമുണ്ട് നിങ്ങൾക്ക്. ഡോക്ടർ പറഞ്ഞു ബ്ലഡ് ചെക്ക് ചെയ്യണം. സാധാരണ അവിടെ ഉള്ളൊരു ഒരു ഡോക്ടറാണ്. ബ്ലഡ് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ തലവേദന മാറുന്നില്ല. അപ്പോൾ ഒന്നുകൂടെ ക്ഷീണം മാറുന്നില്ല, ഒന്നുകൂടെ ബ്ലഡ് ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റേ ഡോക്ടർ വേറെ ഡോ എം ഡി ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ അയാൾ പറഞ്ഞു ബ്ലഡ് ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ പറഞ്ഞു ബ്ലഡ് ചെക്ക് ചെയ്തിട്ട് അതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മൂപ്പര് പറഞ്ഞു അതല്ല, വേറെ ചില കാര്യങ്ങൾ ചെക്ക് ചെയ്യാനുണ്ട്, അതേ ബ്ലഡിൽ തന്നെയാണെന്ന് വെച്ചാൽ വേറെ കുറേ കാര്യങ്ങൾ ചെക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അവിടെ ഒരു പ്രശ്നമൊന്നുമില്ല. പിന്നെ വേറൊരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ അയാൾ പറഞ്ഞു ബ്ലഡ് ചെക്ക് ചെയ്യണം. അപ്പോൾ രണ്ട് റിസൾട്ട് ഉണ്ട്. ഇതൊന്നും അല്ലാത്ത വേറെ കുറേ കണ്ടന്റ് ബ്ലഡിൽ ഇനിയുണ്ട്. അതായത് ബ്ലഡ് കാണുമ്പോൾ ഒരു ഇത്തിരി ബ്ലഡ് എടുത്ത് നോക്കിക്കോ, നമുക്ക് കാണുമ്പോൾ ബ്ലഡ് എന്തൊക്കെ കണ്ടന്റ് അതിലുണ്ട്.
ആ എയ്ഡ്സ് ഉണ്ടോ നോക്കും, ബ്ലഡ് ചെക്ക് ചെയ്തിട്ടാ. മാരക മയക്കുമരുന്നിൻ്റെ ചില കണ്ടൻസ് അതൊക്കെ നമുക്ക് ബ്ലഡ് ചെക്ക് ചെയ്താൽ കിട്ടും. നമ്മുടെ എന്താണ് ഈ sexually transmitted disease S T D എന്ന് പറയും. അത് ചെക്ക് ചെയ്ത് ചില കാര്യങ്ങൾ ടെസ്റ്റോസ്റ്ററോൺ, ഈസ്ട്രജൻ ഉണ്ടോ, അതിൻ്റെ വേരിയേഷൻസ് ഉണ്ടോ ചെക്ക് ചെയ്തിട്ട്, ബിൽറുബിൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ലിപ്പിഡ് പ്രൊഫൈല്, നമ്മുടെ കിഡ്നി ഫങ്ഷൻസ്, ലിവർ ഫങ്ഷൻസ്, അങ്ങനെ ഒരുപാട് ഫങ്ഷൻസ് പെർഫെക്റ്റ് ആണോ എന്നുള്ള ഒരു തുള്ളി ബ്ലഡ് ചെക്ക് ചെയ്ത് കാണും. ഞാൻ പറഞ്ഞതാണെന്നറിയോ, പത്തും ഇരുപതും മുപ്പതും ഘടകങ്ങൾ ഒരു ബ്ലഡിലുണ്ട്, ടെസ്റ്റിൽ കാണാം, അതിൽ അതിൽ കൂടുതലുണ്ട്. ഈ ഘടകങ്ങൾ മുഴുവൻ നിലവിൽ നമുക്കൊരു പ്രശ്നമില്ല. അൽഹംദുലില്ലാ പറ, അൽഹംദുലില്ലാ. ഇതൊരു പ്രശ്നം, ഒരു ആരോഗ്യത്തിന് പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത്. സുബ്ഹാനല്ലാഹ്, പടച്ചോനെ, ഇതുവരെ എൻ്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ടിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ പടച്ചോനെ, അത് ഇപ്പൊ പ്രശ്നമായപ്പോഴല്ലേ ഞാൻ അറിയുന്നത്. അല്ലാഹ്, അത്ര കാലം നീ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് എൻ്റെ ബ്ലഡിനെ നീ കീപ്പ് ചെയ്ത പടച്ചോനെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് തോന്നിയ പോലെ ഉപയോഗിക്കാൻ പാടില്ലത്, അള്ളാഹ്ക്ക് ഇബാദത്ത് എടുക്കാനാ. എന്നിട്ട് നാൽപ്പത് വയസ്സാവുമ്പോൾ ഇപ്പം സ്ത്രീകൾക്കൊക്കെ രോഗമാണ്. നിങ്ങൾ നമ്മൾ നമുക്ക് ശരിക്കും നമുക്ക് രോഗം ഉണ്ടാകാൻ പാടില്ല. കാരണം എന്താ, ഞാൻ പറഞ്ഞില്ലേ, ഒരു രാജ്യത്തന്നെ രോഗികളില്ല മദീനത്ത്. ഒരു രാജ്യത്തിന് ഇപ്പൊ ഒരു വീട്ടിൽ രോഗികളില്ലാത്തവരുണ്ടോ? വേണ്ട. ഒരു വ്യക്തിയിൽ എന്തെങ്കിലും രോഗമില്ലാത്തവരുണ്ടോ? പ്രായാധിക്യം കൊണ്ടൊന്നല്ല, അതിനെക്കുറിച്ച് വേറെ ഞാൻ പറഞ്ഞുതരാം. പ്രായാധിക്യം കൊണ്ട് രോഗം വരുമെന്നല്ല വേറെ പറഞ്ഞുതരാം. രോഗമില്ലാത്തവരില്ല, എല്ലാവർക്കും രോഗം തന്നെ. രാജ്യത്ത് രോഗം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അവിടുത്തെ ഡോക്ടറെ പറഞ്ഞു നിങ്ങൾ പൊയ്ക്കോളി ഡോക്ടറെ, ഇവിടെ പേഷ്യൻസ് ഇല്ലാന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടുന്ന് പോവാ. ഇപ്പൊ നമ്മൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എവിടെ ഉണ്ടോ മൊത്തം ക്യൂ. തിരുവനന്തപുരത്താണെങ്കിൽ അവിടെ നമ്മൾ ക്യൂ, കോട്ടയത്തിന്റെ എവിടെ നമ്മൾ ക്യൂ, എറണാകുളത്തുണ്ടെങ്കിൽ ഇനി കോഴിക്കോട് മെഡിക്കൽ കോളേജ്, ഇവിടെ പരിയാരം മെഡിക്കൽ കോളേജ്, ഇവിടെ പോയി എന്താ ഇവിടെ മറ്റേ ആ ഹോസ്പിറ്റൽ പരിയാരം മെഡിക്കൽ കോളേജ്, പിന്നെ വേറെ ഏതാ ഇവിടെ ഹോസ്പിറ്റലുള്ളത്, മിംസ്, കൊയിലി, കൊയിലിയുടെ തല തലശ്ശേരിയോ, പിന്നെ കോപ്പറേറ്റീവ് ഇന്ദിരാഗാന്ധിയോ, എ കെ ജിയോ, ഒരുപാട് ഹോസ്പിറ്റൽ ഇവിടെ. എല്ലാത്തിലും ഫുള്ളാണ് നമ്മൾ. അവിടെ ഇങ്ങനെ പോയി നിൽക്കുക. ഈ ഉമ്മത്തവിടെ പോയി നിൽക്കാൻ പാടില്ല. കാരണം ആരോഗ്യത്തെക്കുറിച്ച് ഇത്രമാത്രം പഠിപ്പിക്കപ്പെട്ട മതം വേറെ ഇല്ല. എന്നിട്ട് രസം എന്താ പറയുക, ഹോസ്പിറ്റലിൽ നിന്ന് ഭയങ്കര തമാശയാണിത്. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വരുമ്പോൾ എന്തെങ്കിലും വാങ്ങാണ്ട് വയ്ക്കുമ്പോൾ ചങ്ങായി പറയും എനിക്ക് ബ്രോസ്റ്റ് വേണമെന്ന്. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് ഭക്ഷണമൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോരുമ്പോൾ ബ്രോസ്റ്റ് അടിച്ച് പോരുന്ന ടീമാണ് നമ്മൾ. ഇങ്ങോട്ട് ദ്വാരക്ക ഒളിപ്പില്ലാതെ എന്ത് ഓഫറില്ലേ അല്ല വൈദിനി, എന്നാ പിന്നെ ആ ഓണം ഒഴിവാക്കാൻ നല്ലേ, വൈദിനി വരെ പറഞ്ഞോളേ. കാരണം ഇവൻ അതിനനുസരിച്ച് നിൽക്കുന്നില്ലല്ലോ. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് അതുമല്ല രസോ, ഇതൊക്കെ ഉള്ളതാ പറയുന്നത്. ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ നേഴ്സുമാർ കാണാതെ ബ്രോസ്റ്റിന്റെ പീസ് കൊണ്ടുവന്ന് തിന്നുന്ന ആൾക്കാർ. പക്ഷെ ഓരോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ബ്രോസ്റ്റിനോടുള്ള ഓരോ ഇഖ്ലാസാണ് ഇതിന്റെ കാരണം. ആ ഒരു ഇഖ്ലാസ് മറ്റുള്ള കാര്യത്തിൽ വന്നിരുന്നെങ്കിൽ എത്ര നന്നാകുമായിരുന്നു. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഭക്ഷണത്തോടുള്ള ആർത്തി ഒഴിവാക്കണം എൻ്റെ പ്രിയമുള്ളവരെ. അള്ളാഹു നമുക്കതിനെ തൗഫീഖ് തരട്ടെ.